നമസ്കാരം. ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ മീഡിയ വണ്ണെ? ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് ചാനലിനും അവരുടെ പ്രമുഖ റിപ്പോർട്ടർ തൗഫിക് ആലമിനും നല്ല പോലെ മനസ്സിലായി. അല്ലാതെ മാനസാന്തരപ്പെട്ടിട്ടൊന്നുമല്ല. അതിന് Media One ഒന്നുകൂടി ജനിക്കണം. എന്തായാലും SGയുടെ പവർ അത്രത്തോളം ഉണ്ടേ. Media One ടിവിയുടെ റിപ്പോർട്ടർ TaufiqAlam എന്ന മാന്യൻ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി Suresh Gopi യെ അവഹേളിച്ചുകൊണ്ട് മിനിമം മാധ്യമധർമ്മത്തിന്റെ ABCD പോലും അറിയാതെ കാട്ടിക്കൂട്ടിയത് നമ്മൾ എല്ലാവരും തന്നെ കണ്ടതാണ്. ഇതിനെക്കുറിച്ച് ഫസ്റ്റ് റിപ്പോർട്ടർ വാർത്തയും ചെയ്തിരുന്നു. പ്രേക്ഷകർ അത് കണ്ടു കാണുമല്ലോ. ഏതായാലും ഒടുവിൽ ഈ മാന്യ അദ്ദേഹം മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചാനൽ വിഷയത്തിൽ കൈകഴുകിയ വിവരവും ഇദ്ദേഹം നൽകിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ നൽകുന്നുണ്ട്. പരസ്യമായി ഇങ്ങനെ ഒരു ഗോഷ്ടി കാണിച്ചു തന്നെ എന്തായാലും Media One ഇദ്ദേഹത്തിന് നല്ലത് കൊടുത്തു കാണും. കാരണം ഇതിനു മുമ്പ് ചാനലിന് നല്ലത് കിട്ടിയിട്ടുണ്ടല്ലോ, അതും ജനങ്ങൾ തന്നെ നല്ലത് കൊടുത്തതാണ്. എന്തായാലും വൈകിപ്പിക്കുന്നില്ല. റിപ്പോർട്ടറുടെ കുറിപ്പ് ഇങ്ങനെയാണ്. കേന്ദ്ര ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ഡൽഹി കേരള ഹൗസിൽ കേന്ദ്രമന്ത്രി Suresh Gopi യുടെ പ്രതികരണത്തിനായി ഇന്നുച്ചയ്ക്ക് ശേഷം പോയിരുന്നു. കേരളത്തോടുള്ള ബജറ്റിലെ അവഗണന അടക്കമുള്ള പ്രതിപക്ഷ ആരോപണത്തിൽ പ്രതികരണം തേടിയാണ് ചെന്നത്. അദ്ദേഹം ബൈറ്റ് നൽകി പോയ ഉടൻ തന്നെ തമാശയായി ഞാൻ കാട്ടിയ അംഗവിക്ഷേപത്തോട് പ്രതികരിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഭാഗത്തു നിന്നും ഇത്തരം പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ കുറ്റസമ്മതം നടത്തി. എന്റെ സ്ഥാപനം അംഗീകരിക്കുന്ന പെരുമാറ്റവുമല്ലാതെ അദ്ദേഹത്തെ ആക്ഷേപിക്കണമെന്നോ പരിഹസിക്കണമെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മന്ത്രിയോടെന്നല്ല, ഒരാളോടും അങ്ങനെ പെരുമാറരുത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കരുതിക്കൂട്ടി അല്ലെങ്കിൽ പോലും എന്റെ പെരുമാറ്റം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരിൽ രോഷവും വിഷമവും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഭവിച്ചു പോയ പിഴവിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ശരി സാറേ, ക്ഷമിച്ചിരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള ഗോഷ്ഠികൾ കാണിക്കാൻ തോന്നുമ്പോൾ ഇതൊന്ന് ഓർക്കണം കേട്ടോ. SGയോട് കളിക്കാൻ നിന്നാൽ വെറും കൈയോടെ പോവേണ്ടി വരില്ലെന്ന് ജനങ്ങൾ തന്നെ പഠിപ്പിച്ചല്ലോ. ചാനലിന്റെ മറവ് പറ്റി പോവാനാണ് അങ്ങയുടെ ഉദ്ദേശമെങ്കിൽ അവർ ആരുടെ മറവിൽ പോകണമെന്ന് തിരയുന്നവരാണ്. അപ്പോൾ മാധ്യമധർമ്മം എന്താണെന്ന് കൂടി പഠിക്കാം. ചുമ്മാ ഒരു മൈക്കും ID കാർഡും ചാനലിന്റെ ലേബൽ മാത്രം പോരാ. മാധ്യമ പ്രവർത്തകർക്ക് വേണ്ട മിനിമം ക്വാളിറ്റി ഉണ്ട്. വായിക്കുന്ന വാർത്തകളിൽ വിദ്വേഷവും അവഹേളനവും മാത്രം കുത്തി നിറയ്ക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്നതൊന്നും മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല, അതറിയാം, എങ്കിലും പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതുകൊണ്ടൊന്നും നിങ്ങൾ SGയെ വേട്ടയാടുന്ന പണി അവസാനിപ്പിക്കില്ലെന്നും നല്ല പോലെ അറിയാം. ഇത് എത്ര നാളായിരിക്കുന്നു അല്ലേ? ആ നടക്കട്ടെ, നിങ്ങളെ കൊണ്ടാവുമ്പോലൊക്കെ ചെയ്യ്. SG ഇതൊക്കെ കുറെ കണ്ടതാ. എന്നുണ്ടായാലും അദ്ദേഹം സാധാരണക്കാരുടെ ദൈവം തന്നെയാണ്. അവർക്ക് വേണ്ടി ഇനിയും അങ്ങനെ തന്നെ അദ്ദേഹം നിലകൊള്ളും.